താലി ഭാഗം ആറ്. അവരെല്ലാവരും ക്ഷേത്രത്തിലേക്ക് പോയി തൊഴുതിറങ്ങിയിട്ടും ഗായത്രി പ്രാർത്ഥിച്ചുകൊണ്ട് നടയ്ക്ക് വലം വയ്ക്കുകയായിരുന്നു. ഗായത്രിയെ ആരോ പിന്നിൽ നിന്നും അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോയി. ഗായത്രി ആ കൈ ആരുടേതാണെന്നറിയാൻ തിരിഞ്ഞ് അയാളുടെ മുഖത്തേക്ക് നോക്കിയതും അയാളുടെ ബാക്ക് വശം മാത്രമായിരുന്നു കണ്ടത്. ആരാ നിങ്ങൾ? എന്തിനാ എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നത്? എന്നെ എങ്ങോട്ട് കൊണ്ടുപോവുകയാണ്? എന്നാൽ അയാൾ ഒന്നും തന്നെ മിണ്ടാതെ ഗായത്രിയും കൊണ്ട് ക്ഷേത്രനടയുടെ മുന്നിലെത്തി. എന്റെ കയ്യിൽ നിന്ന് വിടാനാ പറഞ്ഞത്, ആരാണ് നിങ്ങൾ? എന്നാൽ അവൾ കൈയുടെ പിടി അഴിക്കാൻ ശ്രമിക്കും തോറും അയാൾ അവളുടെ കൈ മുറുക്കി പിടിച്ചുകൊണ്ടേയിരുന്നു. നടയുടെ മുന്നിലെത്തിയതും അവളുടെ കയ്യിലെ പിടി അവൻ വിട്ടു. പുറംതിരിഞ്ഞു നിന്ന അവനെ പിടിച്ചു നേരെ നിർത്തി. അവനെ കണ്ടതും അവളുടെ കണ്ണിൽ അവനോടുള്ള വെറുപ്പും പകയും ആളിക്കത്തി. മുഖം നിറയെ താടിയും മുൻപോട്ട് വളർന്നു കിടക്കുന്ന മുടിയിഴകളും തീക്ഷ്ണതയേറിയ അവന്റെ കണ്ണുകളും സ്ഥിരം ധരിക്കുന്ന ബ്ലാക്ക് ഷർട്ടും പാന്റും. ഗായത്രിയുടെ കണ്ണുകൾ ചുമപ്പ് രാക്ഷിയാൽ പടർന്നു പിടിച്ചു. അവളുടെ നാവിൽ നിന്നും ആ പേരുരുവിട്ടു, ശിവദാസ്. എന്തെങ്കിലും പറയുന്നതിനു മുമ്പ് തന്നെ തന്റെ കയ്യിലിരുന്ന മഞ്ഞച്ചരടിൽ കോർത്ത താലി അവളുടെ കഴുത്തിൽ അവൻ ചാർത്തി. ഒരു നിമിഷത്തേക്ക് ഗായത്രിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. കോവിലിന്റെ പടിക്കെട്ടിൽ നിന്നും സിന്ദൂരമെടുത്ത് അവളുടെ നെറുകയിൽ ചാർത്തി അവൻ. എന്നാൽ ഇത്രയും നേരമായിട്ടും ഗായത്രിയെ കാണാത്തതുകൊണ്ട് കോവിലിനകത്തേക്ക് പ്രവേശിച്ചതും അജുവിന്റെ കണ്ണുകളെ അവന് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. താൻ സ്നേഹിച്ച പെണ്ണ് ഇന്ന് വേറെ ആരുടെയോ താലി ചാർത്തി നിൽക്കുന്നു. അജു ഒന്നും ചിന്തിക്കാതെ അവന്റെ അടുത്തേക്ക് പാഞ്ഞെടുത്തു. അവന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് അവനെ പുറകോട്ട് പിടിച്ചു തള്ളി. പിന്നെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാൻ തുടങ്ങി. അപ്പോഴേക്കും ഗായത്രിയുടെയും അജുവിന്റെയും ഫാമിലി അങ്ങോട്ടേക്ക് വന്നിരുന്നു. അവിടെ കൂടി നിന്ന ആൾക്കാർ അവരെ ഇരുവരെയും പിടിച്ചു മാറ്റി നിർത്തി. എന്നാൽ അവിടെ നടന്നത് എന്താണെന്ന് രാജീവിനും ലക്ഷ്മിക്കും മനസ്സിലായി കഴിഞ്ഞിരുന്നു. ഒരലർച്ചയോടെ രാജീവ് ശിവയുടെ കോളർ കുത്തിപ്പിടിച്ചു. നിങ്ങളെന്നെ ഒന്നും ചെയ്യില്ല മിസ്റ്റർ. അതെന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇന്ന് ഞാൻ നിങ്ങളുടെ മകളുടെ ഭർത്താവാണ്. അവൻ ഒരു പുച്ഛഭാവത്തിൽ പറഞ്ഞു. ഡാ, നീ കളിച്ചത് നിസാര കളിയൊന്നുമല്ല. എൻ്റെ മോളുടെ ലൈഫ് വെച്ചാണ് നീ കളിച്ചത്. ശിവ ഒരു തരം വാശിയോടെ തന്നെ രാജീവിനെ പിടിച്ച് പുറകോട്ട് തള്ളി. ഇന്നലെ എൻ്റെ അച്ഛനും അമ്മയും അവിടെ വന്നപ്പോൾ നിങ്ങൾ ഓർക്കണമായിരുന്നു ഇങ്ങനെയൊക്കെ നടക്കുമെന്ന്. എൻ്റെ കുഞ്ഞിന്റെ കഴുത്തിൽ ഒരു താലിച്ചരട് കെട്ടിക്കഴിഞ്ഞാൽ ഉടനെ നീ എൻ്റെ കുഞ്ഞിന് ഭർത്താവാകുമോ? നിങ്ങളെല്ലാം ദൈവത്തെ വിശ്വസിക്കുന്നവരല്ലേ? അപ്പോൾ പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന നാട്ടുകാർ തന്നെ പറയട്ടെ, ഞാൻ അവളുടെ കഴുത്തിൽ കെട്ടിയ താലി അല്ലെന്നും അതൊരു ചരടാണെന്നും.
ആ നടക്കുള്ളിലിരിക്കുന്ന വിഗ്രഹമല്ല, മറിച്ച് അതൊരു കല്ല് മാത്രമാണെന്നും ശിവ അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരോടായി ചോദിച്ചു. എന്തേ നിങ്ങൾക്കൊന്നും പറയാനില്ലേ? ഇവിടെ കൂടിയിരിക്കുന്ന ആർക്കും ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും അംഗീകരിച്ചല്ലോ അല്ലേ? അപ്പോ എങ്ങനെയാ? എന്നാൽ ചുറ്റിന് നടക്കുന്നത് എന്താണെന്ന് പോലും മനസ്സിലാകാതെ ഒരു ശില കണക്ക് ഗായത്രി അവിടെ തന്നെ നിന്നു. പെട്ടെന്ന് തന്നെ ഗായത്രി കുഴിഞ്ഞു വീഴുകയും ചെയ്തിരുന്നു. ശിവയുടെ ഗോഡൌണിൽ. ഡാ, നീ എന്താ ചെയ്തിട്ട് വന്നിരിക്കുന്നതെന്ന് നിനക്ക് വല്ല ബോധവുമുണ്ടോ? എനിക്ക് നല്ല ബോധമുണ്ട് ഞാൻ എന്താ ചെയ്തതെന്ന്. നീ എന്താ കരുതിയത്? എന്റെ തന്തപ്പടി ഹോസ്പിറ്റലിൽ കിടക്കുന്നത് കൊണ്ട് അവരോടുള്ള പ്രതികാരം പോലെ ഞാൻ അവളുടെ കഴുത്തിൽ താലി ചാർത്തിയെന്നോ? നിന്നെ കാണാൻ തുടങ്ങിയിട്ട് കുറെ ആയില്ലേ ശിവ. നീ എന്തിനാണത് ചെയ്തതെന്ന് എനിക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. നീ ഊഹിച്ചോ? അപ്പോൾ പിന്നെ എന്തിനാണ് നീ എന്നോട് അങ്ങനെ ചോദിച്ചത്? നീ കാരണം ഒരു പെൺകുട്ടിയുടെ ലൈഫല്ലേ അവിടെ തീർന്നത്. അയാളും അനുഭവിക്കണം, ഞാൻ അനുഭവിച്ചതുപോലെ തന്നെ. അയാളുടെ മകളെ കാണുമ്പോൾ അയാളും ഉരുകണം. അതെനിക്ക് കാണണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. മറക്കില്ല ഞാനൊന്നും. അങ്ങനെ എനിക്ക് മറക്കാനും കഴിയില്ല. ഞാൻ അനുഭവിച്ചത് അവരെ ഇഞ്ചിഞ്ചായി എനിക്ക് അനുഭവിപ്പിക്കണം. അതിനി ആരായാലും അവളായാലും അവരായാലും അനുഭവിപ്പിക്കും ഞാൻ. ശിവയുടെ ഓർമ്മ ഒരു ദിവസം പുറകിലേക്ക് പോയി. ശിവയും പീറ്ററും ബീച്ചിലിരിക്കുന്ന സമയത്തായിരുന്നു പ്രകാശനും ശോഭയും അവിടേക്ക് വന്നത്. ശിവ അവിടെയുള്ള കാര്യം പീറ്റർ ആയിരുന്നു അവരെ വിളിച്ചറിയിപ്പിച്ചത്. മോനെ, ശോഭ അവനെ വിളിച്ചത്. ശിവ തിരിഞ്ഞു നോക്കി. കോപം ജ്വലിക്കുന്ന കണ്ണുകളോടെ അവൻ ചാടി എഴുന്നേറ്റ് അവരോടലറി, നിങ്ങളുടെ മോൻ മരിച്ചു. നിങ്ങൾ അവനെ കൊന്നു. അങ്ങനെ ഒരാൾ ഇന്നില്ല. നീ എന്താണ് പറയുന്നത്? ഞങ്ങൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. അതിനി ഏത് ഗംഗയിൽ ചാടിയാലും അതിന്റെ പാപം മരണം കൊണ്ടല്ലാതെ അത് മാറുകയുമില്ല. പ്രകാശായിരുന്നു അത് പറഞ്ഞത്. എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല. നിങ്ങൾ ഇവിടെ നിന്ന് പോകണം. ഒരല്പം മനസമാധാനം കിട്ടാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. അവിടെ സമാധാനം തരില്ല എന്ന് വെച്ചാൽ. മോനെ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഞാൻ നിന്റെ അമ്മയല്ലേ? നീ എന്തിനാണ് എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? നിങ്ങളെല്ലാം അറിഞ്ഞിട്ടും എന്നോടൊന്നും പറഞ്ഞില്ല. കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയി. ഇനിയെങ്കിലും നീ ഒരു പുതിയ ലൈഫ് തുടങ്ങണം. ഞാൻ എങ്ങനെ ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് നിങ്ങൾ രണ്ടാളും പറയുന്നത്? മോനെ, ഒരു കല്യാണം കഴിക്കണം. പെൺകുട്ടികൾ ഒരുപാട് പേരുണ്ട്. എന്നാൽ അപ്പോഴാണ് ബീച്ചിൽ നിന്ന് കളിക്കുന്ന ഗായത്രിയിലേക്ക് ശിവയുടെ കണ്ണുകൾ ഉടക്കിയത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അവന് മനസ്സിലായി അത് രാജീവ് അമ്മാവന്റെ മോളാണെന്ന്. മോൻ എന്താ ഒന്നും പറയാത്തത്? ഞാൻ കാണിക്കുന്ന ഏത് പെൺകുട്ടിയായാലും നിങ്ങൾ എനിക്ക് കെട്ടിച്ചു തരുമോ? ശോഭയുടെയും പ്രകാശിന്റെയും കണ്ണുകൾ തിളങ്ങി.
മോൻ ഏത് പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ചാലും ഞങ്ങൾ നടത്തിത്തരും. എന്നാൽ പിന്നെ എനിക്ക് ആ കുട്ടിയെ മതി. ശിവ ഗായത്രിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. എന്തേ പറ്റില്ലല്ലേ? ഒന്നുമില്ലേലും ഈ നിൽക്കുന്ന മനുഷ്യന്റെ പെങ്ങളുടെ മോളല്ലേ? അപ്പോ എന്റെ കസിനായിട്ട് വരും. എനിക്ക് വിവാഹം കഴിക്കാനും പറ്റും. നിങ്ങൾ പോയി നല്ലതുപോലെ തീരുമാനിച്ചുറപ്പിച്ച് ഒരു ഡേറ്റ് എടുത്താൽ മതി. ഞാൻ വന്ന് കല്യാണം കഴിച്ചോളാം. എന്തു പറയുന്നു? അല്ല, രണ്ടുപേരും എന്താ ഒന്നും മിണ്ടാത്തെ? പറ്റില്ല അല്ലേ? മോനെ മോനെ അത് ആരെ കാണിക്കാനാണ് നിങ്ങളുടെ ഈ നാടകം? എൻ്റെ മുമ്പിൽ നിങ്ങളിപ്പോൾ പഴയതുപോലെയല്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണോ? മതി ശത്രുക്കൾ കളിച്ചത്. പ്രകാശൻ ദയനീയമായി ശിവയെ ഒന്ന് നോക്കി. എന്തായാലും ആദ്യമായി നീ ഞങ്ങളോട് ഒരു കാര്യം ആവശ്യപ്പെട്ടതല്ലേ, അത് ഞങ്ങൾ നടത്തി തന്നിരിക്കും. പിന്നെ ഒന്നും തന്നെ പറയാൻ നിൽക്കാതെ അവർ അവിടെ നിന്നും പോയി. എന്തിനാ ശിവ അവരെ നാണം കെടുത്താൻ ആണോ നീ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടതിപ്പോൾ? ഞാൻ ആരെയും നാണം കെടുത്താൻ വേണ്ടിയല്ല പറഞ്ഞു വിട്ടത്. നീ അവളെ കണ്ടോ? അവൾ എന്ത് സന്തോഷമായിട്ടാണ് ഓടിക്കളിക്കുന്നത്. ഇന്ന് അവൾ ഒരു ഡോക്ടർ, ഞാനോടാ ഞാൻ ഒന്നിനും കൊള്ളാത്ത ഒരു തെരുവ് ഗുണ്ടയും. നീ സ്വയം അങ്ങനെ ആയതല്ലേ ശിവ? ഇവരെല്ലാം കൂടിയല്ലേ എന്നെ ഇങ്ങനെ ആക്കിയത്. ഇനി അവളുടെ ചിരിയും ഒരുപാട് നാളൊന്നും കാണില്ല. അവൻ എന്തൊക്കെയോ മനസ്സിൽ കരുതി ഉറപ്പിച്ചതുപോലെ പീറ്ററിനോടായി പറഞ്ഞു. അങ്ങനെ സമയങ്ങൾ കടന്നു പോയിക്കൊണ്ടേയിരുന്നു. പീറ്ററിന്റെ ഫോണിലേക്ക് ശോഭനയുടെ കോൾ വരുന്നത്. ശിവയുടെ അച്ഛന് അറ്റാക്ക് വന്ന് ഐ സിയുവിലാണെന്നുള്ള കാര്യം. കോൾ വെച്ചയുടൻ തന്നെ ശിവയെ നിർബന്ധിച്ച് പീറ്റർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ശിവ കാര്യങ്ങളെല്ലാം അറിയുന്നത്. എന്നാൽ പ്രകാശിനെ കണ്ടപ്പോഴും ശിവയ്ക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ തോന്നിയിരുന്നില്ല. ഒരു കുറ്റബോധമോ ഒരു വിഷമോ ഒന്നും തന്നെ അവന്റെ കണ്ണുകളിൽ ആർക്കും കാണാൻ കഴിഞ്ഞിരുന്നില്ല. ശിവ ഐ സിയുവിൽ കിടക്കുന്നത് നിന്റെ സ്വന്തം അച്ഛനാണ്, അത് നീ മറക്കരുത്. ഞാനൊന്നും മറന്നിട്ടില്ലടാ. എന്തായാലും ഇയാള് ഹോസ്പിറ്റലിലായി. നാളെ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. നീ അപ്പോൾ ഒരാളും കൂടി ഇവിടെ വന്ന് കിടക്കുന്നത് കാണാം. നീ എന്താ അർത്ഥം വെച്ച് സംസാരിക്കുന്നത്? അതൊന്നും നിനക്ക് മനസ്സിലാവില്ല. നാളെ മനസ്സിലായിക്കോളും വൈകാതെ തന്നെ. കണ്ണുകൾ അടച്ചു കിടന്ന ശിവയെ തട്ടി പീറ്റർ വിളിച്ചു. ഡാ, എന്താടാ ഇനി എന്താ നിന്റെ പരിപാടി? എന്തായാലും ഒരു പെൺകുട്ടിയുടെ ലൈഫ് നീ നശിപ്പിച്ചു. നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ആരുടെ ലൈഫും നശിപ്പിച്ചിട്ടില്ല, നശിപ്പിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ അനുഭവിച്ചതുപോലെ അവരെ കൊണ്ട് അനുഭവിപ്പിക്കും. എന്തൊക്കെ പറഞ്ഞാലും അവളെ സ്നേഹിക്കുന്ന ഒരുത്തനുണ്ട്, അത് നീ മറക്കരുത്. ഒന്നുമില്ലെങ്കിലും നിനക്കും ആ സാഹചര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് നീ ഒന്നും മറക്കരുത്. എല്ലാം നഷ്ടപ്പെട്ടവന് ഇനി എന്ത് നഷ്ടപ്പെടാനാണ്? കൂടിപ്പോയാൽ ഈ ജീവൻ അവൻ്റെ കൈകൊണ്ട് തീരുമെങ്കിൽ അങ്ങ് തീരട്ടെന്ന് ഞാനും അങ്ങ് കരുതും. ശിവ, നീ ഈ ചെയ്യുന്നതെല്ലാം തെറ്റാണ്. അവളുടെ ലൈഫെങ്കിലും അവൾക്ക് നീ തിരിച്ചു കൊടുത്തേക്ക്. അതിന് ഞാൻ മരിക്കണോടാ? എന്തായാലും എൻ്റെ അമ്മായിയച്ഛൻ്റെയും അമ്മായിയമ്മയുടെയും വീട്ടിലേക്ക് പോകാനുള്ളതാ. ഇന്ന് ഫസ്റ്റ് നൈറ്റ് അവിടെയാണ്.
ആ, ഇപ്പൊ തന്നെ നടക്കും നിന്റെ ഫസ്റ്റ് നൈറ്റ്. ഇത് നിന്റെ ലാസ്റ്റ് നൈറ്റ് ആവാതെ നീ നോക്കിക്കോ. ശിവയുടെ ഒരു അട്ടഹാസമായിരുന്നു പിന്നെ അവിടെ എങ്ങും മുഴുകിക്കേട്ടത്. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.